ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പലപ്പോഴും എന്നെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ടവർ എൻ്റെ അടുത്ത് തരുന്ന ഒരു ഉപദേശമാണ്, രൂപ ഒരിക്കലും രൂപയ്ക്ക് വരുന്ന ബാഡ് കമൻറ്റിനെ എടുത്ത് വീഡിയോ ആക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം അത് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്, അങ്ങനെ ചെയ്യണ്ട എന്ന്. പലപ്പോഴും ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ അങ്ങനെ എനിക്ക് വരുന്ന മോശം കമൻറ്റിനെ എടുത്ത് ഞാൻ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ അതിനെ ഒരു വീഡിയോ ആക്കണമെന്ന് എനിക്ക് തോന്നി. ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച അതാണ് ഈ കമൻറ്റ്. കൂടെ പോരുന്നോ, വിവാഹം കഴിക്കാം, കൂടെ ആരുമില്ലാത്തത് കൊണ്ടാണ്, പിന്നെ പണം ഒരുപാടുണ്ട്. അവിടെയാണ് എനിക്ക് സ്ട്രൈക്കായത്. പണം ഉണ്ടെങ്കിൽ ഏത് സ്ത്രീയും ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും വരുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? സ്ത്രീ എന്ന് പറയുമ്പോൾ പണത്തിന് വേണ്ടി പോകുന്ന കുറച്ച് സ്ത്രീകളെ, എല്ലാവരെയും എന്ന് ഞാൻ വിശ്വ വിശേഷിപ്പിക്കുന്നില്ല, കുറച്ച് സ്ത്രീകളെ ചേട്ടൻ കണ്ടിട്ടുണ്ടാവാം, ചേട്ടൻ്റെ അറിവിലുണ്ടാകാം. എന്നാൽ ഭൂരിഭാഗം വരുന്ന സ്ത്രീകളും അങ്ങനെയല്ല കേട്ടോ. അവരുടെ കുടുംബത്തെ സ്നേഹിച്ച് അവരുടെ കുട്ടികളെ നോക്കി അവരുടെ മറ്റുള്ളവരെയൊക്കെ താല്പര്യങ്ങൾക്കനുസരിച്ച് നല്ലൊരു കുടുംബിനിയായി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേർ മോശമായ വല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം ആ ഒരു ചീത്തപ്പേരിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ ചേട്ടൻ ചോദിച്ച കമൻറ്റ്, പോരുന്നോ? ഇല്ല ചേട്ടാ, താല്പര്യമില്ല. ഞാൻ വിവാഹിതയാണ്, എനിക്ക് നല്ലൊരു ഭർത്താവുണ്ട്, അതിലും മനോഹരമായ രണ്ട് മക്കളുണ്ട്, എല്ലാം കൊണ്ട് ഞാൻ തൃപ്തിയാണ്. ഇനി തൃപ്തിയില്ലാത്ത ആരെങ്കിലും ഒക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇതേ കമൻറ്റ് പലരുടെയും വീഡിയോയുടെ താഴെ പോയി ചേട്ടന് ചെയ് എഴുതാം. ഇനി താല്പര്യമുള്ളവർ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുമായിരിക്കും. വിഷയം അതല്ല. ചേട്ടൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് പണമാണ്. ചിലപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, തനിച്ചായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു വികാരം ചേട്ടനിൽ ഉടലെടുത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കമൻറ്റ് എഴുതിയത്. പക്ഷേ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് പണം ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവളുടെ ഭർത്താവിൽ നിന്ന് അവൾ ആഗ്രഹിക്കുന്നത് പണമൊന്നുമല്ല ചേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ രാവിലെ മുതൽ രാത്രിയാവുന്നത് വരെ ഒരു എഴുപത് ശതമാനം സ്ത്രീകളും അവരുടെ വീട്ടിൽ ജോലി ചെയ്ത്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആ ജോലിയും ചെയ്ത് അവരുടെ കുഞ്ഞുങ്ങളെ നോക്കി ഭർത്താവിൻ്റെയും കുടുംബങ്ങളുടെയും വസ്ത്രങ്ങൾ അലക്കി അങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ എങ്ങനെയൊക്കെ മനോഹരമാക്കി കൊണ്ടുപോകാമെന്ന് നോക്കി ജീവിക്കുന്നവരാണ്. ബാക്കി മുപ്പത് ശതമാനത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അവർ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കാം. എന്നിരുന്നാലും ഭൂരിഭാഗം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത് വെറും ഒരു പരിഗണന മാത്രമാണ്. അവളുടെ ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും അവൾ സ്നേഹിക്കുന്നവരിൽ നിന്നൊക്കെ ആഗ്രഹിക്കുന്നത് അവൾക്ക് നിങ്ങളുടെ പണമോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ഒരുപാട് വാരിക്കോരി സ്നേഹം നൽകാനോ ഒന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും ജോലിയും ടെൻഷനും ഒക്കെ കഴിഞ്ഞ് ജീവിക്കുമ്പോൾ ഒരു ചെറിയ പരിഗണന അത്രയേ വേണ്ടുള്ളൂ. അത് കിട്ടാത്തിടത്തു നിന്നാണ് പല സ്ത്രീകളും തൻ്റെ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ ഇഷ്ടത്തെയും സ്നേഹത്തെയും തേടി പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്. പല പുരുഷന്മാരും അങ്ങനെയാണ്. അവർ പറയുന്നു, നമ്മൾ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നു, ജീവിക്കുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു എന്നൊക്കെ. പക്ഷേ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾ ജോലിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, ഒരു കുടുംബത്തിൻ്റെ മൊത്തം നാഡി ഇടിപ്പും അവളുടെ കൈകളിലാണ്. ഭക്ഷണം ഉണ്ടാക്കണം, പാത്രം കഴുകണം, അലക്കണം, തുടയ്ക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാം ചെയ്യണം. ബാക്കിയുള്ള ടെൻഷൻ അതും എടുത്ത് തലയിലേക്ക് വെക്കണം. അപ്പോൾ അവിടെ നിങ്ങൾ ഭർത്താവ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അല്ലെങ്കിൽ പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തി, അവൾക്ക് കുറച്ച് പരിഗണന എന്നെങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇത് കേ കേൾക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഭർത്താക്കന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, പാർട്ട്നേഴ്സിനോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്നെങ്കിലും നിങ്ങൾ സ്നേഹത്തോടെ ഭാര്യയെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ ചുടുചുംബനങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കുമായിരിക്കും. എപ്പോഴാണോ നിങ്ങളുടെ ഭ്രാന്തമായ ഇഷ്ടം പൂർത്തീകരിക്കാൻ വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ അവളെ വാരി പുണർന്നേക്കാം, അല്ലെങ്കിൽ അവൾക്കൊരു ഉമ്മം നൽ കൊടുത്തിട്ടുണ്ടാവാം. അല്ലാതെ എപ്പോഴെങ്കിലും അവളുടെ സെക്സ് എന്ന് പറയുന്ന സംഭവത്തിനോട് ബന്ധിപ്പിക്കാതെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഒരു കുഞ്ഞിനെ നമ്മൾ എങ്ങനെയാണോ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു ഉമ്മ കൊടുക്കുന്നത്, അവിടെ നമ്മൾ പുറത്തുള്ള ആരെയും ഒന്നും നോക്കാറില്ല അല്ലേ? നമ്മൾ അവൾ കുട്ടിയെ വാരിയെടുത്ത് നമ്മളൊരു ഉമ്മ കൊടുക്കാറുണ്ട്. പക്ഷെ അതുപോലെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് തൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും അവളുടെ കൈകൾ ചേർത്ത് പിടിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് ഒരു ചെറിയ തലോടൽ, നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ നീ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണ്, നീ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്, അത് മതി ഒരു സ്ത്രീ ആ കുടുംബത്തെ പൊന്നുപോലെ നോക്കാനും അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവളുടെ ആഗ്രഹങ്ങൾ മറന്നുകൊണ്ട് ആ കുടുംബത്തെ സംരക്ഷിക്കാനും. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും പല സ്ത്രീകളും തൻ്റെ ഭർത്താവിനെയും കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ച് വെറും ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളുടെ ചൂട് തേടി പോകേണ്ട അവസ്ഥ വരുന്നത്. പല കുടുംബങ്ങളിലും ഇന്ന് നടക്കുന്നത് അത് തന്നെയാണ്. ജോലി, ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ, കാര്യങ്ങൾ, എന്താ പറയുക, ലോൺ അടവ്, മറ്റുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം വരുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം ഒന്നുമില്ലാതാവുകയാണ്. അപ്പോൾ പിന്നെ ആർക്കും ചായ്വ് തോന്നുന്നത് എവിടെയാണ്? തനിക്ക് മെസ്സേജ് അയക്കുന്ന, ടെക്സ്റ്റ് ചെയ്യുന്ന ഒരാളുടെ അടുക്കലേക്ക് പോകാൻ ഭാര്യയ്ക്കും തോന്നും, ഭർത്താവിനും തോന്നും. അപ്പോൾ പരിഗണന നൽകുക, അവരുടെ താല്പര്യങ്ങളെ ബഹുമാനിക്കുക, അത് പരസ്പരം വേണം. അല്ലാതെ ഒരു സ്ത്രീയെ മാത്രം ഞാൻ കുറ്റം പറ ഒരു പുരുഷനെ മാത്രം ഞാൻ കുറ്റം പറയുന്നതല്ല, പലപ്പോഴും പല വീടുകളിലും ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പലരും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു തൻ്റെ കുട്ടികളെ ഉപേക്ഷിച്ച് ഒരു കോടതി വരാന്തയിലേക്ക് കയറി ചെല്ലണ്ടല്ലോ എന്ന് കരുതി എല്ലാവരും ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു കൊണ്ടുവന്നത് ഈ ഒരു കമൻറ്റിനെ എനിക്ക് എഴുതിയത് കൊണ്ട് ഒന്നുമല്ല, പല പുരുഷന്മാരുടെയും ഉള്ളിലുള്ള ഒരു ധാരണയാണ്. ഒരു സ്ത്രീ ഏതെങ്കിലും രീതിയിൽ പുറത്തേക്ക് നല്ല രീതിയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ അവൾ ചുണ്ടിൽ ഇത്തിരി ചായം പൂശുമ്പോൾ, അല്ലെങ്കിൽ അവൾ കുറച്ച് മോഡേണായൊക്കെ നടക്കുമ്പോൾ അവൾ തരികിടയാണ്, അവളെ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും അവൾ കോൾ എടുക്കും, അല്ലെങ്കിൽ ഫോൺ എടുക്കും, ചാറ്റ് ചെയ്യും. അതൊക്കെ നിങ്ങളുടെ മിഥ്യാധാരണയാണ്. അങ്ങനെ ചെയ്യുന്ന ആയിരം പേരിൽ പത്ത് പേർ നിങ്ങൾക്കറിയായിരിക്കും. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം പേരും അവരുടെ കുടുംബത്തെയും അവരുടെ ഇഷ്ടങ്ങളെയും ബഹുമാനിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആൺ മോശമെന്നോ പെൺ നല്ലതെന്നോ ഒന്നും പറയാനില്ല. പരസ്പരം ഇഷ്ടത്തോടെ ബഹുമാനത്തോടെ അംഗീകരിച്ച് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവിതം മനോഹരമാക്കാം. പലപ്പോഴും ഇങ്ങനെയുള്ള കമൻറ്റുകൾ എഴുതുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ആശയങ്ങൾ കടന്നു വരുന്നതും അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നതും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ ഈ കമൻറ്റ് ഒരു വീഡിയോ ആക്കി ചെയ്തത്. നന്ദി.